Thank you, thank you so much. അപ്പോൾ പോത്തീസിന്റെ കുറേ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു and we are so happy. ഇന്നത്തെ ദിവസം അല്ലേ, നമ്മൾ പോത്തീസ് ഇത്രയും നല്ല ഒരു ചാൻസ് ആണ് നമുക്ക് തന്നെ. Bigg Boss കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു അനുമോളിനെ കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് കേൾക്കണുണ്ടോ? യെസ്. അപ്പോൾ Pothys super stores and Let's Eat Bakers ചേർന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അനുമോളെ ഇന്ന് ഇവിടെ കൊണ്ടുവന്നു. And thank you so much. ഈ രണ്ട് ടീമിനും ഒരു ബിഗ് thanks പറയുന്നു. ആൻഡ് ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അനുമോൾക്കും ഷിയാസ്ക്കും വേണ്ടിയിട്ടാണ്. അവരുടെ ഒരു ഫ്യൂ വേർഡ്സിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. കൊടുക്കട്ടെ? ആരാ ഫസ്റ്റ് വിളിക്കണ്ടേ? ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പറയണ്ടേ, പക്ഷേ ചേട്ടനും അനിയത്തി ഉള്ളത് കൊണ്ട് നമ്മൾ ലേഡീസ് ഫസ്റ്റ്. അനു, Anumol വന്നിട്ട് നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നത് മാത്രമല്ല, കുറെ പേരുണ്ടല്ലോ, ഒന്ന് കൈയടിക്കോ? ഒരു കിടിലൻ കൈയടി കൊടുക്കോ?
ഹലോ, നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്താ ഒരു ഉഷാറില്ലാത്തെ? ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന്. സത്യം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേക്ക് മിക്സിങ് വരുന്നത്. ഞാൻ കണ്ടിട്ടേ ഉള്ളൂ ലുലു മാളിലൊക്കെ. ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് കേക്കൊക്കെ ഇങ്ങനെ വാരി ഇടാനൊക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും? സത്യം പറ, അതൊന്നും കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ കഴിച്ചില്ല.
ഞങ്ങളിങ്ങനെ പ്രത്യേകം പറയണ്ടായിരുന്നു കഴിക്കരുത്.
പോക്കറ്റിനകത്ത് എടുത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഒരു സംശയമുണ്ട്. ഷിയാസ്ക സത്യം പറ, ഉണ്ടോ?
അല്ല, ഷിയാസ്ക എന്റെ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു കുറച്ചെടുത്ത് നമുക്ക് കയ്യിലെടുത്ത് വെക്കാൻ പോകുന്ന വഴിക്ക് കഴിക്കാന്നൊക്കെ.
അല്ല, ഇവരുടെ മൂക്കട്ടെ ടൗലാണ്.
ചോദിച്ച് മേടിക്കാന്ന് പറയുന്നത് ഇതാണ്. സാറില്ല, പോട്ടെ. ഷിയാസ്ക പാവുണ്ട് കൊച്ച്,
അപ്പം സുഖമില്ലാണ്ടിരിക്കുകയാണ്. 3 മാസമായി ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. അറിയാലോ, Bigg Boss ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് 3 മാസമായി. അപ്പൊ എനിക്ക് ക്രൗഡ് കാണുമ്പോ എന്താണെന്നറിയില്ല, ആദ്യമായിട്ട് കാണുന്ന പോലെയൊക്കെ ഭയങ്കര ടെൻഷനല്ല, എന്തോ പോലെ, ഒരു ഷൈ. അപ്പം
ഒരു മടിയുണ്ടെന്ന്, നാണമൊക്കെ ഉണ്ട് അല്ലേ?
മടിയല്ല, ഒരു നാണം.
ഒരു നാണം.
ഒരു നാണം, സംസാരിക്കുന്ന നാണം. അല്ലെങ്കിൽ ഞാൻ 3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഭയങ്കര എന്താ പറയണ്ടേ, എനിക്കൊരു പേടിയില്ലാണ്ട് ഞാൻ കൂളായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അറിയില്ല, ക്യാമറ അല്ല, ക്യാമറ പേടിയില്ല.
ക്യാമറ ഇല്ല എവിടെയെന്ന് പേടിക്കണ്ടെന്ന്.
എനിക്ക് ഓഡിയൻസിനെ കാണുമ്പോ പേടിയില്ല, നാണം.
ബിഗ് ബോസിന്റെ ഓഡിയൻസിനെ കാണുമ്പോ പേടിയാവുന്നുണ്ട്, ഒരു മടി, നാണം, കുഴപ്പമില്ലടാ.
അതെ അതെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബിഗ് ബോസിന് ഇറങ്ങിയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു വന്ന അന്ന് മുതൽ ഈ ഓഡിയൻസിന്റെ അടുത്തേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, ഇന്നലെ മുതൽ തുടങ്ങിയത്, ഇന്നലെയാ.
ഇന്നലെ മുതൽ തുടങ്ങി. എങ്ങനെയുണ്ട് ഞങ്ങളെയൊക്കെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോ?
സന്തോഷം, ഭയങ്കര സന്തോഷം. വന്നപ്പോ തന്നെ കാറവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് കണ്ടിട്ട് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് വയ്യ, എനിക്ക് ഇതിൽ കൂടുതൽ കിട്ടാൻ ഒന്നുമില്ല. ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പോത്തീസിനുള്ളിൽ കേക്ക് മിക്സിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് പേരൊക്കെ കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ഭയങ്കര ഭീകരം തന്നെ. എനിക്ക് മനസ്സിലായി ഞാൻ വരുന്നെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങൾ എല്ലാവരും വന്നേന്നുള്ളത്.
ഓക്കെ,
എന്തായാലും അടിപൊളി. എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. പിന്നെ അത് കൂടാതെ തന്നെ ഒരു ലോഞ്ച് ഉണ്ട് നമ്മുടെ കുക്കീസിന്റെ ഞാൻ കുക്കീസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
അതെ, നമുക്ക് ഒരു കുക്കീസ് ലോഞ്ച് ഉണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, റെസിപ്പി പറഞ്ഞു തരണൊന്ന്.
അത് ഞാൻ പറഞ്ഞില്ല.
ഓക്കെ,
ഞാൻ
അത് പറഞ്ഞപ്പോഴാ നമ്മൾ കേക്ക് മിക്സിങ്ങിന് കറക്റ്റ് ആളെ വിളിച്ചേ. ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഷെഫ് ആരാ?
അതാണ് Anumol.
ആരാ?
പക്ഷെ കുക്കീസ് ഉണ്ടാക്കുന്ന നെവിനാണ്.
അനുമോളാ.
നെവിനിൽ നിന്ന് കോപ്പി എടുത്തതാണ് ഞാൻ കുക്കീസ് ഉണ്ടാക്കുന്നത്.
പഠിച്ചു വെച്ചതാണ്.
പഠിച്ചു വെച്ചു. പക്ഷെ എളുപ്പമാണ് കുക്കീസ് ഉണ്ടാക്കാൻ.
ഓക്കെ,
പക്ഷെ ഇവിടുത്തെ കുക്കീസ് ഭയങ്കര സ്പെഷ്യൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടുത്തെ കുക്കീസ് സ്പെഷ്യലാണ്, നമ്മൾ ലോഞ്ച് ചെയ്യും.
ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ, ലെറ്റ്സ് ഈറ്റ് മറ്റുള്ളതൊക്കെ കഴിച്ചിട്ടുണ്ടോ? Let's eat എന്തൊക്കെ കഴിച്ചിട്ടുണ്ട്?
ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ്.
കഴിച്ചിട്ടുണ്ട്. പോത്തീസിൽ വരാറുണ്ടോ?
പോത്തി വരാറുണ്ടോ?
ആ, അതാ ചോദിക്കട്ടെ, പോത്തീസ്
എന്റെ ഫേവറേറ്റ് സ്ഥലമല്ലേ പോത്തീസ് എന്ന് പറഞ്ഞ ഷോപ്പ്. ഞാൻ ട്രിവാൻഡ്രത്ത് പോത്തീസിൽ ഫുൾ ടൈം, ഞാൻ സത്യം പറഞ്ഞ ഞാൻ ട്രിവാൻഡ്രത്ത് പോത്തീസിലാണ് എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. അത് പോത്തീസിലുള്ള എല്ലാവർക്കും അറിയാം. അവിടുത്തെ സ്റ്റാഫൊക്കെ തമിഴ് ആൾക്കാരാണ്. അവർക്ക് പോലും എന്നെ നന്നായിട്ട് അറിയാം. അനു ചേച്ചി, അനു അക്ക, അനു അക്ക.
മലയാളികളുണ്ടെങ്കിലും
മലയാളിയുണ്ട്. ഞാൻ പിന്നെ ഇദ്ദേഹം എന്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട് പോത്തീസിലെ ഒരു പോത്തീസിലല്ല, പുള്ളി ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവിടുത്തെ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇക്കയെ പറ്റി എപ്പോഴും പറയാറുണ്ട്.
അതെ, ഒരു മിനിറ്റ്.
ഷെരീഫിക്ക ഇതാണോ? സോറി ഏട്ടാ, ഷെരീഫിക്ക ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ ആരെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഈ ഇക്കയാണോ? ഓക്കെ, എപ്പോഴും പറയാറുണ്ട്.
അല്ല, ഞങ്ങളുടെ പ്രത്യേകത ലെറ്റ്സ് ഈറ്റിന്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് എല്ലാവർക്കും, നമ്മുടെ കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇവർക്കും അറിയാം.
അത് ആക്ച്വലി ഷെരീഫ്ക പറയരുത്. കാരണം ഷെരീഫ് കാർഡ് ഫുഡ് എന്ന് പറയുന്നത് കുക്കീസ് ആണെങ്കിലും ബിസ്ക്കറ്റ്സ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ പഴയ കഴിച്ചിട്ടുള്ള ടേസ്റ്റിൽ ഇപ്പോഴത്തെ ജനറേഷന് കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഷവർമ, ലെറ്റ്സ് ഈറ്റിന്റെ ഷവർമ ഒരു ഇമോഷനാണ്. കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഉറപ്പായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റമാണ് അല്ലേ?
അപ്പൊ അതെ കഴിക്കാം.
ഇത് പോണ വഴിക്ക് അത് കഴിക്കാം. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയിലെ നൈറ്റ് ഡ്രൈവിലൊക്കെ ഷെരീഫ് ഖാന്റെ Let's eat നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും.
ആണോ? ഓ അടിപൊളി.
എനിക്കൊന്ന് ലാലേട്ടന്റെ ഫേവറേറ്റ് ആണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടാണോ?
ചെറുതാണ് കഴിച്ചോളൂ. അല്ല, ലാലേട്ടൻ കഴിക്കണം കഴിക്കണം എന്ന് പറയും. ഇതൊക്കെ കണ്ടിട്ട് കഴിക്കാതിരിക്കണമെന്ന് അന്ന് ചോദിച്ചത്. പുള്ളി പറഞ്ഞു പിന്നെ എന്റെ വയറ് നോക്കി ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു വേണ്ട.
കഴിക്കാത്തവർക്ക് ഇന്ന് കഴിച്ചു തുടങ്ങാം.
അതുകൊണ്ടാണ് പ്രശ്നം.
എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് എല്ലാരും വന്നതില്. എല്ലാരും കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ഉമ്മ. എന്തായാലും Bigg Boss കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? കാണാത്ത ആരാ ഉള്ളേ?
കാണാത്ത ആരും ഇല്ല ഇവിടെ.
ആ, എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ തന്നെ കുറേ പേര് പറഞ്ഞു, അനു നീയാണ്, അല്ല സോറി, ഞങ്ങളാണ് അനുവിന്റെ PR എന്നത്. കേട്ടപ്പോ ഉണ്ടല്ലോ, എവിടെ പോയാലും അത് കേൾക്കുമ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാവരും ഒത്തിരി സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ് കാണുന്നതെന്ന് ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കുട്ടി കാവ്യമധോനാ
അതെ, ആ ഇടയ്ക്ക്
സൗണ്ട്
അത് കോൾഡായതുകൊണ്ടാ. എന്തോരം ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്.
ആ
കോൾഡ് വരുമ്പോ മാത്രമാണ് ഈ കാവ്യ ചേച്ചിയുടെ ചെറിയൊരു സൗണ്ട് ഞാൻ പിടിക്കുന്നത്. എന്നാലും ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെയൊക്കെ ഫേസ് കാണുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം എന്താണെന്ന്.
ട്രിവാൻഡ്രത്തെ പോത്തീസിലാണ് ഞാൻ എല്ലാ സാധനങ്ങളും, കാരണം ഞാൻ പോത്തീസിൽ വന്നുകൊണ്ട് താഴെ സൂപ്പർ മാർക്കറ്റിലാട്ടോ പോകുന്നത്. കാരണം അവിടെയുള്ള എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് എല്ലാം ഞാൻ അവിടെ നിന്നാണ് എടുക്കുന്നത്. അപ്പം ഞാൻ പോത്തീസിൽ ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ഫാനാണ്.
ശരിക്കും പോത്തീസ് ഇഷ്ടമാവുന്ന റീസൺ പറ.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഡ്രസ്സ് ആണെങ്കിൽ പോലും എല്ലാം നമുക്ക് ക്വാളിറ്റി ഉള്ള ഡ്രസ്സ്, സാരി, ഞാൻ സാരി ഇല്ല, ഞാൻ ഉടുക്കുന്ന സാരിയൊക്കെ പോത്തീസിൽ നിന്നാണ് മേടിക്കുന്നത്.
ഇതുവരെ കണ്ട ഇൻസ്റ്റഗ്രാമിലെ റീൽസിൽ കണ്ട എല്ലാ സാരീസും, ഓൾമോസ്റ്റ് എല്ലാം പട്ട് സാരികളെല്ലാം.
എല്ലാ സാരീസും അല്ല, പട്ട് സാരി, പട്ട് സാരി, പട്ട് സാരി എടുത്തിട്ട് ഞാൻ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യുന്നത് അങ്ങനെയാ.
ഓക്കെ, സീക്രട്ട് ഒക്കെ പുറത്തു വരുന്നുണ്ട്,
അതെ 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 അതെ. ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ലായിരുന്നു. പോത്തീസിന് അങ്ങനെ ഒരു പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും ഇപ്പൊ കയ്യിൽ നിന്ന് പോയി.
പക്ഷെ അറിഞ്ഞു, കുഴപ്പമില്ല.
അതെ അതെ. അപ്പൊ
അതെ,
റെഡ് സീറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ഞാന് കേക്ക് കഴിച്ചിട്ടില്ല, മടുത്തുന്നല്ല, കഴിക്ക കേട്ടിട്ടുണ്ട്.
കഴിച്ച് കഴിച്ച് മടുത്തു. അല്ല, അങ്ങനെയല്ല,
ഞാൻ ഒന്നാമത്തെ കാര്യം ഷുഗർ കഴിക്കുന്ന ഒരാളല്ല.
അതെ, ഷുഗർ ഇല്ലാത്തതുണ്ട്.
ഷുഗർ ഇല്ലാത്തയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എരിവുള്ളതുണ്ട്.
ഓക്കെ, അപ്പൊ ഷുഗർ ഉള്ളത് കഴിക്കണം കഴിക്കണം.
ആ,
പിന്നെ ബിഗ് ബോസിൽ പോയപ്പോഴാണ് ഞാൻ ഷുഗർ കഴിക്കാൻ തുടങ്ങിയത്. കാരണം കിട്ടാത്ത സാധനം നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര എന്താ പറയണ്ട, പിന്നെ ക്രേവിങ്സ് തോന്നും. കാരണം ഞാൻ കേക്ക് വല്ലപ്പോഴാണ് കിട്ടുന്നത്. ഇപ്പൊ എനിക്ക് ഷുഗർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ നമ്മളെ കുക്കീസിൽ നമ്മള് ബട്ടർ ഉപയോഗിച്ചാണ് ഫുള്ള് കുക്കീസും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്.
ആ കുക്കീസിലല്ലേ?
അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തടി കണ്ടാൽ അറിയാലോ, ടേസ്റ്റ് നല്ലതാണ്.
അപ്പൊ ഇത് നിറച്ച് കുക്കീസ് ആണോ?
അതെ, കുക്കീസ് മാത്രമല്ല, റെഡ് സീറ്റിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ തന്നെ കഴിക്കും.
ആ ക്വാളിറ്റി ഉള്ളതാണ്.
സാധാരണ ഞാനത് അറിയാതെ കഴിച്ചു പോകും.
കഴിച്ചു പൊക്കോണ്ടിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ Anumol എന്തായാലും കഴിക്കണം എന്ന് ഞാൻ പറയുന്നു.
ഉറപ്പായിട്ട് ഞാൻ എന്തായാലും ഇതിന് 2-3 പാക്കറ്റ് കൊണ്ടുപോകും.
ഉറപ്പായിട്ട് ഞങ്ങൾ തന്നു വിടും. ഓക്കെ, കൊണ്ടുപോകും.
തന്നില്ലെങ്കിലും ഞാൻ കൊണ്ടുപോകും.
തൃശ്ശൂർ കൊണ്ടുപോകുന്ന പറയണ പോലെ ഇവിടെ കേരളത്തിലെ മൊത്തം ആളുകളെ കൊണ്ടുപോയേക്കുക.
ഞാനങ്ങ് കുക്കീസ് ഞാനങ്ങ് എടുക്കുവാ.
അതെ, ഓക്കെ. ആൻഡ്